പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ മനോഹരമായ കുറേ നല്ല കളക്ഷൻസ് ഇപ്പോഴത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ജയ്പൂരി കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ്. നമുക്ക് ഡെയിലി വെയർ കളക്ഷനാണ്. 750 മാത്രമേ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടുമാണ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2.5 മീറ്റർ, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ഡെലിവറി ചെയ്യുന്നത്. 750 മാത്രമേ ജയ്പൂരി കോട്ടൺ മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഇത്രയും കളക്ഷൻസ് നിങ്ങൾ കണ്ടത് പുതിയ ഡെയിലി വെയർ കളക്ഷൻസാണ്. ഇനി അങ്ങോട്ടുള്ളതെല്ലാം പാർട്ടി വെയർ കളക്ഷൻസാണ്. പുതിയ കുറേ നല്ല പാർട്ടി വെയർ കളക്ഷൻസും ഉണ്ട്. നമ്മൾ മുൻപ് ചെയ്തതിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസും ഉണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നത് ക്രഷ് സിൽക്കിൽ മൾട്ടി കളറായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണ് ഇന്നറും വരുന്നുണ്ട്. ദുപ്പട്ട സാറ്റിൻ സിൽക്ക് വിചിത്രയിലാണ് വന്നിട്ടുള്ളത്. 1199 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതും പുതിയ കളക്ഷനാണ്. ടസർ സിൽക്കിനാണ് വന്നിട്ടുള്ളത്. ഒരു ഷെയ്ഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നെക്കിൽ പുതിയ എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. സിൽക്ക് സാൻഡൂൺ ബോട്ടവും ദുപ്പട്ട സിൽക്ക് മെറ്റീരിയലിലുമാണ് വന്നിട്ടുള്ളത്. 1199 ഇതിൻ്റെ പ്രൈസും വന്നിട്ടുള്ളത്. അടുത്തതും ഒരു ടസർ സിൽക്കിൽ തന്നെയാണ്. ഇതും ഷെയ്ഡഡ് ആണ്. വേറൊരു തരത്തിലുള്ള ഹാൻഡ് എംബ്രോയ്ഡറിയാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. സിൽക്ക് സാൻഡൂൺ ബോട്ടവും ബട്ടർ സിൽക്കിലുള്ള ഇന്നറുമാണ് വന്നിട്ടുള്ളത്. സിൽക്കിലുള്ള ചെക്ക് മെറ്റീരിയലാണ് അതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതും ഒരു സാറ്റിൻ സിൽക്ക് ഒരു വിചിത്ര ടൈപ്പ് മെറ്റീരിയലാണ്. ഇതൊരു ടസർ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. 1199 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും ഷെയ്ഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് മാത്രമാണ് ഡിഫറൻസ് വരുന്നത്. ദുപ്പട്ടയും സിൽക്കിലാണ്, ബോട്ടം സിൽക്ക് സാൻഡൂണാണ്. 1199 തന്നെയാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത് കാണുന്നത് നമ്മൾ മുൻപ് ചെയ്ത കളക്ഷനിൽ ഇപ്പോൾ ഈ രണ്ട് കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 1099 പ്രൈസ് വരുന്നത്. സിൽക്ക് മെറ്റീരിയലാണ്. ഈ സാറ്റിൻ സിൽക്കിൽ ഈ ഒരു കളർ മാത്രമേ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് സെമി സിൽക്കിൽ വരുന്ന എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഫ്ലവർ ബൂട്ടാസാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ ഫ്ലവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 1099 തന്നെയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഈ കോട്ട സിൽക്ക് മെറ്റീരിയൽ ഇപ്പോൾ ഈ രണ്ട് കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കളക്ഷനും സിൽക്ക് മെറ്റീരിയലാണ്. എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ചെറിയ ബൂട്ടി വർക്കാണ് വന്നിട്ടുള്ളത്. 1099 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് നമ്മളെല്ലാ മെറ്റീരിയലും ഡെലിവറി ചെയ്യുന്നത്. ഇത് ഒരു ലോട്ടസ് സിൽക്കിലുള്ള മെറ്റീരിയലാണ്. ഇതിൽ ഇപ്പോൾ കാണുന്ന എല്ലാ സിംഗിൾ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിലൊത്തിരി കളറുകൾ നമുക്കുണ്ടായിരുന്നതാണ്. ഇതെല്ലാം ഇപ്പോൾ ഈ ഓരോരോ കളറുകൾ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതും ലോട്ടസ് സിൽക്കിലുള്ള മെറ്റീരിയലാണ്. 1099 തന്നെയാണ് ഇതിൻ്റെ എല്ലാ മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് റെഡിമെയ്ഡ് കളക്ഷൻസ് കാണണമെന്ന് താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ ഞാൻ കുർത്തീസിൻ്റെയും 2 പീസും 3 പീസും സെറ്റുകളാണ് ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. പിന്നെ സാരീസിൻ്റെ കളക്ഷൻസും കുറേ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ഇതെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ഡെലിവറി ടൈം വരുന്നത് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സ് ആണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഞാൻ ഈ കാണിക്കുന്ന മെറ്റീരിയൽസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ സ്ക്രീനിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും അത് വായിച്ച് നോക്കിക്കൊള്ളുക. ഇപ്പോൾ ഈ കാണുന്നത് സെമി ടസർ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് ജോർജറ്റ് ഷിഫോൺ ജോർജറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. 1299 പ്രൈസ്. ഇതൊരു കാശ്മീരി ഹാൻഡ് എംബ്രോയ്ഡറിയാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാ മെറ്റീരിയലിലും മെഷർമെൻ്റ് എന്ന് പറയുന്നത് ടോപ്പ് 2.5, ബോട്ടം 2, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. ഇതിലെന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ മെറ്റീരിയൽസ് ഡീറ്റെയിൽസ് ഞാൻ മെഷർമെൻ്റ് എല്ലാം സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ടാവും. കാണിച്ചിട്ടില്ലാത്ത മെറ്റീരിയൽസിൻ്റെ എല്ലാം മെഷർമെൻറ്റ് വരുന്നത് ടോപ്പ് 2.5, ബോട്ടം 2, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. ഇപ്പോൾ കാണുന്ന മസ്ലിൻ സിൽക്കിലെ ടോപ്പാണ്. കാശ്മീരി ഹാൻഡ് എംബ്രോയ്ഡറിയാണ് റൗണ്ട് നെക്ക് പോർഷനിൽ റൗണ്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. 1199 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത് കാണുന്നതെല്ലാം ഒരു റീസ്റ്റോക്ക്ഡ് കളക്ഷനാണ്. മസ്ലിൻ സിൽക്കാണ്. നെക്കിൽ ഗോട്ടാപ്പട്ടി കോഡിംഗ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട കോഡിംഗ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. 1199 ഇതിൻ്റെ പ്രൈസ്. അടുത്തത് ലോട്ടസ് സിൽക്കിലുള്ള ടോപ്പാണ്. ഡാമൻ വരെയും വർക്ക് വരുന്നുണ്ട്, എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. സിൽക്ക് ബോട്ടവും ചന്ദേരി സിൽക്കിലുള്ള ദുപ്പട്ടയുമാണ്. 1299 ഇതിൻ്റെ പ്രൈസ്. അവസാനം നമ്മൾ കുറച്ച് ജോർജറ്റ് മെറ്റീരിയൽ തന്നെ, അതായത് ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയൽ, പല റേറ്റിലുമുള്ള മെറ്റീരിയലെല്ലാം ഒറ്റ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. 1099 രൂപയ്ക്കാണ് എല്ലാ ജോർജറ്റ് ഹാൻഡ് എംബ്രോയ്ഡറി മെറ്റീരിയൽസ് എല്ലാം. ജോർജറ്റ് ഹാൻഡ് വർക്ക് മെറ്റീരിയൽസാണ്. 1099 പ്രൈസ്. ഇതെല്ലാം മുമ്പ് 1299, 499 രൂപയ്ക്കൊക്കെ സെയിലായ മെറ്റീരിയലാണ്. ഇപ്പോഴ് 1099 രൂപയ്ക്കാണ് ഈ മെറ്റീരിയൽസ് എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം മെഷർമെൻറ്റ് വരുന്നത് ടോപ്പ് 2.5, ബോട്ടം 2, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. എല്ലാം ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. ജോർജറ്റിൽ എംബ്രോയ്ഡറി വർക്കുകളാണ് മെറ്റീരിയൽസിലെല്ലാം വന്നിട്ടുള്ളത്. മുൻപ് പല ടൈപ്പ് പല റേറ്റിലും നമ്മൾ സെയിൽ ചെയ്ത മെറ്റീരിയലുകളാണ്. ഇപ്പോൾ എല്ലാം ഒരു സിംഗിൾ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. 1099 രൂപ മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് whatsapp ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം മെസ്സേജ് ചെയ്യുക. ഇതെല്ലാം പെട്ടെന്ന് ഓരോ സിംഗിൾ പീസുകളേ ഉള്ളൂ. ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്താൽ മാത്രം പോരാ, താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും തന്നാൽ മാത്രമേ നമുക്ക് ബുക്കിംഗ് ആകത്തുള്ളൂ. ഇത്രയും ഓഫർ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.